യെസ് ഗൗതം, പറയൂ.
ആ സാറേ, ജനുവരി ഇരുപത്തി രണ്ടാം തീയതി രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയാണ് അയോധ്യയിൽ.
ഉം. ഉം. അയോധ്യയിൽ.
പക്ഷേ ഇപ്പോഴും നമ്മുടെ സുപ്രീം കോടതി വിധിയെ അംഗീകരിക്കാത്ത ആളുകൾ ഈ നാട്ടിലുണ്ട്.
ഉം. ഉം.
അവിടെ ഒരു അമ്പലമുണ്ടായിരുന്നു എന്ന് അംഗീകരിക്കാത്ത ആളുകൾ. യഥാർത്ഥത്തിൽ അധിനിവേശ ശക്തികൾ ഇന്ത്യയുടെ ഒരു കൾച്ചറിനെയും ഐഡൻറ്റിറ്റിയെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ലേ?
ആ അതിലിപ്പോൾ തർക്കമൊന്നുമില്ലല്ലോ. ഇവിടുത്തെ എല്ലാ അധിനിവേശ ശക്തികളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ സംസ്കാരത്തിന് മേൽ കൈവച്ചിട്ടുണ്ട്. അതിലൊന്നും തർക്കമില്ല. മാത്രമല്ല, ഇപ്പോൾ അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടെ വന്നു പോയവരോ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ ഭരിച്ചവരോ ആക്രമിച്ചിട്ട് പോയവരോ കൊള്ളയടിച്ചിട്ട് പോയവരോ അവരുടെയൊന്നും കണക്ക് തീർക്കാൻ പുതിയ ഇന്ത്യ ബാധ്യസ്ഥരേ അല്ല. അതിന് അതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തവരാണ് ഈ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ. എനിക്ക് തോന്നുന്നു ഈ അയോധ്യയിലെ പള്ളി മാത്രമല്ല, അവിടെ നടന്ന എല്ലാ എക്സ്കവേഷനും തെളിയിച്ചൊരു കാര്യം, അത് കെ കെ മുഹമ്മദ് സാറിനെ പോലുള്ളവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാനെന്ന ഭാരതീയൻ എന്ന പേരിൽ അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒരു കാര്യം തീർച്ചയാണ്, ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള പല പള്ളികളുടെയും അടിത്തട്ട് കുഴിച്ചു നോക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടു കിട്ടിയിട്ടുണ്ട്, ഇനിയും കിട്ടിക്കൊണ്ടിരിക്കും. കാരണം എല്ലാ അധിനിവേശ ശക്തികളും അവർക്ക് പണം ആവശ്യമുണ്ടെന്ന് തോന്നുമ്പോൾ ഏറ്റവും അടുത്ത് സുരക്ഷിതമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു സ്ഥലം ഈ ക്ഷേത്രങ്ങൾ, ദേവാലയങ്ങളാണ്. അത് ദേവന്മാരോട് വിരോധം ഉണ്ടായിട്ടല്ല, മതവിരോധമല്ല, പണത്തിനോടുള്ള പണത്തിൻ്റെ ആവശ്യമാണ്.
വിരോധമാണ്.
അപ്പോൾ അധിനിവേശത്തിൻ്റെ അധിനിവേശത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അധിനിവേശത്തിൻ്റെ ഏറ്റവും ഏറ്റവും മാരകമായ ആക്രമണം നേരിട്ടത് തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരം തന്നെയാണ്. അതിൻ്റെ ഭാഗമാണിതൊക്കെ. ഇനി കോടതി വിധിയെക്കുറിച്ചാണെങ്കിൽ ആ കോടതി വിധി അനുസരിക്കില്ല, അംഗീകരിക്കില്ല എന്ന് പറയുന്നത് ഒന്ന് ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസമുള്ളവരല്ലാതെ ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കാൻ അർഹതയില്ല ഒരാൾക്കും. ഭരണഘടനയോടുള്ള കൂറ് പ്രഖ്യാപിച്ചിട്ടാണ് നമ്മളൊക്കെ പൗരത്വം സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ പൗരത്വം വിട്ടുപോകണം. ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസമുള്ള എല്ലാവർക്കും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലെ അന്തിമമായ വിധിയാണ് സുപ്രീം കോടതിയുടെ വിധി. ആ വിധി സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ്. അത് അത് ഗതികേട് കൊണ്ടല്ല. ഒരു ഒരു വിധിക്ക് അതിൻ്റേതായ അതിൻ്റേതായ ഒരു കോഴ്സ് ഓഫ് ട്രയൽ ഉണ്ടാവും, ആക്ഷൻ ഉണ്ടാവും. ആ വിധി വായിച്ചാൽ, ആ വിധി ഞാനത് പലതാവർത്തി വായിച്ചു നോക്കിയിട്ടുണ്ട്. ആ വിധി വായിച്ചാൽ മറ്റൊരാൾ, ഇപ്പോൾ ആ ജഡ്ജിമാരുടെ സ്ഥാനത്ത് നമ്മളൊക്കെ പോയിരുന്നാലും ഇതിനേക്കാൾ മറ്റൊരു വിധി പ്രഖ്യാപിക്കാൻ കഴിയില്ല. ഓഫ് കോഴ്സ് ആ കോടതി വിധിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ബാബരി മസ്ജിദ് പട്ടാപ്പകൽ പകൽ വെട്ട വെട്ടത്തിൽ തകർക്കപ്പെട്ടതാണ്. അതൊരു ക്രിമിനൽ കുറ്റമാണ്, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടേണ്ടതായ കേസാണ്. അത് വേറൊരു കോടതിയിൽ വിചാരണ നടക്കുന്നുണ്ട്, അത് അതിൻ്റെ വഴിക്ക് നടന്നുകൊള്ളട്ടെ. ഇനി നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം, ആ പള്ളി തകർക്കപ്പെട്ട സ്ഥലത്ത്, തർക്കഭൂമിയായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലത്ത് എന്താണ് ഇനി ശാശ്വതമായ സമാധാനത്തിന് വേണ്ടിയുള്ള പരിഹാരം? സത്യത്തിൽ ആ കോടതി വിധിയെക്കുറിച്ച് നമ്മൾ പറയേണ്ടത് നീതിയുടെ വിധി എന്നല്ല, ശാന്തിയുടെ വിധി എന്നാണ്.
രണ്ടു കൂട്ടർക്കും നീതി.
വേറെ ഓപ്ഷൻ ഇല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, പള്ളിയും നേർക്കുനേരെ പറഞ്ഞാൽ പള്ളിയും ക്ഷേത്രവും തമ്മിലാണ് തർക്കം. അറുപത് സെൻറ്റ് ഭൂമിയുടെ മേലാണ് തർക്കം. അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, അത് തകർക്കപ്പെട്ടു എന്നതും ശരിയാണ്. പള്ളി തകർക്കുന്നത് ശരിയല്ല. ഇനി അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നെങ്കിൽ അത് തകർത്തിട്ടാണ് പള്ളി ഉണ്ടാക്കിയത് എങ്കിൽ അതും തെറ്റാണ്. പക്ഷേ അതിന് കോടതിയുടെ മുമ്പിൽ തെളിവൊന്നുമില്ല എന്ന് കോടതി പറഞ്ഞിട്ടുമുണ്ട്. ക്ഷേത്രം തകർത്താണ് പള്ളി ഉണ്ടാക്കിയതിന് തെളിവൊന്നുമില്ല. പക്ഷേ ആ പള്ളി ചുമട്ടിൽ നിന്ന് എക്സ്കവേഷൻ നടത്തിയപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് ചില ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടി എന്നത് എന്ന് ശരിയാണ്. അത് കെ കെ മുഹമ്മദ് സാറ് അന്ന് എൻ്റെ ചാർജ് വഹിച്ച ആൾ എന്നുള്ളതൊക്കെ അദ്ദേഹവും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് തർക്കിക്കാനൊന്നുമില്ല. പക്ഷേ ഇനിയത്തെ ഒരു ചോദ്യം, തകർക്കപ്പെട്ട പള്ളി ഉണ്ടായിരുന്ന സ്ഥലം തർക്കഭൂമിയായിരിക്കെ അന്തിമമായ പരിഹാരത്തിന് എന്നേക്കുമായി പത്തൊമ്പത് കൊല്ലമായി ഇന്ത്യയെ കലാപ കലുഷിതമാക്കിയ ഒരു സംഗതി, അങ്ങേയറ്റത്തെ രാഷ്ട്രീയ പ്രശ്നമായ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ, ഇന്ത്യയുടെ രാഷ്ട്രീയമായ ആയുസ് അരനൂറ്റാണ്ട് കാലം കളഞ്ഞ ഒരു പള്ളി, ഇനി അവിടെ എന്താണ് പരിഹാരം? ആ പരിഹാരത്തിന് കോടതി പറഞ്ഞ ഇതാണ്, പള്ളി വേണം, ക്ഷേത്രവും വേണം, അതാണ് പരിഹാരം. അങ്ങനെ വരുമ്പോൾ എവിടെ പള്ളി എവിടെ ക്ഷേത്രം എന്നാണ് ചോദ്യം. അവിടെ ക്ഷേത്രത്തിന് തീരുമാനമെടുക്കാനുള്ള കാരണം അതിന് ആ സ്ഥലത്തിൻ്റെ മേലുള്ള അവകാശവാദം രാമജന്മഭൂമിയാണെന്നാണ്. ശ്രീരാമൻ എന്ന ഒരു മിത്താണോ പ്രവാചകനാണോ ദൈവമാണോ ചരിത്രമാണോ എന്നതൊക്കെ എന്നതൊക്കെ വലിയ ഇൻ്റലക്ച്വൽ ഡിസ്കോഴ്സിന് മാത്രം പറ്റിയൊരു പണിയാണ്. രാഷ്ട്രീയ യാഥാർത്ഥ്യത്തിന് മുമ്പിൽ വിശ്വാസപരമായി ശ്രീരാമൻ എന്ന ഈശ്വരൻ അല്ലെങ്കിൽ ഒരു ഒരു വലിയ വിഭാഗം മനുഷ്യരുടെ ഈശ്വരനായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഈശ്വരൻ്റെ അവതാരമായി കാണുന്ന ഒരു ശക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജന്മഭൂമിയായി ഭൂമിയിൽ അവകാശവാദം വന്നത് അതിൻ്റെ കാരണങ്ങളും ചരിത്രവുമൊക്കെ എന്തൊക്കെ ആയിക്കൊള്ളട്ടെ, അവസാനമായി കോടതിയുടെ മുമ്പിലുള്ളത് ആ ഭൂമിക്ക് വേണ്ടിയുള്ളൊരു ക്ലെയിമാണ്. ആ ക്ലെയിം എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ മഹാവിഷ്ണുവിൻ്റെ അവതാരപുരുഷനായ ശ്രീരാമൻ എന്ന ദൈവത്തിൻ്റെ ജന്മഭൂമി ഇവിടെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വാസത്തിന് യുക്തിയൊന്നും ബാധകമല്ല. അത് യുക്തി കൊണ്ട് തെളിയിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ വരുന്നത് ശ്രീരാമജന്മഭൂമിയായി ക്ലെയിം വന്ന ഒരു ഒരു സ്ഥലം ഈ തർക്കഭൂമിയാണ്.
അതേ സമയത്ത് അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, അത് തകർക്കപ്പെട്ടു, അത് ക്രിമിനൽ കുറ്റമാണ് എന്നും കോടതി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ചെയ്യാവുന്നത് ശ്രീരാമജന്മഭൂമിയിൽ തന്നെയാണ് ക്ഷേത്രം നിർമ്മിക്കേണ്ടത് എന്ന വാദം. അതിന് വേറൊരു ഓപ്ഷൻ ഇല്ല, അത് മാറ്റി കൊടുക്കാൻ വയ്യ. അതുകൊണ്ട് അവിടെ ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിക്കുന്നു. സർക്കാരിൻ്റെ ചെലവിൽ ക്ഷേത്രം നിർമ്മിക്കണം. എന്നാൽ ഈ അറുപത് സെൻറ്റിന് പകരം അഞ്ച് ഏക്കർ ഭൂമി സർക്കാർ തന്നെ കൊടുത്ത് സുരക്ഷിതമായൊരു സ്ഥലത്ത് മുസ്ലിങ്ങൾക്ക് ബാബരി മസ്ജിദിന് പരിഹാരക്രിയയായിത്തീരുന്ന മട്ടിൽ ഈ അവ ഈ തകർക്കപ്പെട്ട പുരാതനമായ പള്ളിക്ക് പകരം വിശാലമായ ബൃഹത്തായ മനോഹരമായൊരു പള്ളി നിർമ്മിക്കാനും അതും സർക്കാർ ചുമ രണ്ടും സർക്കാർ ചുമതലയിൽ നിർവഹിക്കണം. ഇതാണ് കോടതി വിധി. ഈ കോടതി വിധി നീതിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തർക്കിച്ചുകൊണ്ടേയിരിക്കാം നമുക്ക് ലോകാവസാനം വരെ. ഒരിക്കലും ഇന്ത്യയിൽ സമാധാനം വരില്ല. അതേ സമയത്ത് ശാന്തിയാണോ എന്ന് ചോദിച്ചാൽ ഇത് മാത്രമാണ് പോംവഴി എന്ന് ആ വിധിച്ച ജഡ്ജിമാർക്കും മനസ്സിലാവും, അത് കണ്ട ആളുകൾക്കും മനസ്സിലാവും.
പോംവഴി.
ഇപ്പോഴും അത് അത് നീതിയല്ല, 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 അനീതിയാണ് എന്ന് പറഞ്ഞു നടക്കുന്നവർ രണ്ട് തെറ്റാണ് ചെയ്യുന്നത്. ഒന്ന്, പരമോന്നത സുപ്രീം കോടതിയുടെ വിധിയാണിത്, പരമോന്നത കോടതിയുടെ വിധിയാണ്. അയോധ്യയിലെ മുസ്ലിങ്ങളത് അംഗീകരിച്ചു കഴിഞ്ഞു. അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത്, ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നത് വരെ അത് പള്ളിയായി ഞങ്ങൾക്ക് അനുവദിച്ചു തരണം, തർക്കഭൂമിയല്ല, ബാബരി മസ്ജിദാണ് എന്ന് വാദിച്ചവർ തകർക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടെ പള്ളി പുനർനിർമ്മിക്കണം, അതിനുവേണ്ടി ആ ഭൂമി ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് വാദിച്ച കമ്മിറ്റി സമ്പൂർണ്ണമായും വിധി അംഗീകരിച്ചു. അവർ പറഞ്ഞത് ഇന്നലെ വരെ ഞങ്ങൾ നീതിക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ട്, ഇന്ന് സുപ്രീം കോടതിയുടെ അന്തിമമായ വിധി എന്താണോ അത് അംഗീകരിക്കാൻ ഇന്ത്യൻ പൗരന്മാരെന്ന നിലയിൽ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നു. അവർ ബാബരി മസ്ജിദിൻ്റെ ശിലാന്യ ശിലാപൂജ നട I mean രാമക്ഷേത്രത്തിൻ്റെ ശിലാപൂജ അതേ മണ്ണിൽ നടക്കുമ്പോൾ അവിടെ പോയി പങ്കെടുക്കുകയും അവിടെ ആദരിക്കപ്പെടുകയും ചെയ്തു. അയോധ്യക്കാർക്ക് വേണ്ടാത്ത, അയോധ്യക്കാർക്ക് ഇനിയും തുടർന്നു കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തൊരു തർക്കം എന്തിനാണ് ദേശീയ തലത്തിൽ കൊണ്ടു തുടർന്നു കൊണ്ടുപോകുന്നത്? രണ്ട് വർഗീയവാദികളിൽ ഒരു ചെറിയ വിഭാഗത്തിന് അതിൽ വലിയ താല്പര്യമുണ്ട്, രണ്ട് കൂട്ടർക്കും. ഇതാണ് അവസ്ഥ.
മാഷ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഈ ഭാരതത്തിൻ്റെ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ ചില ശക്തികൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ കാണുന്ന ഈ ഒരു ഹിന്ദു വികാരത്തിൻ്റെ വലിയൊരു ഉയർച്ച യഥാർത്ഥത്തിൽ ഒരു കാലഘട്ടത്തിൽ അവിടെയുള്ള ജനവിഭാഗം അനുഭവിച്ച ഒരു യാതനയുടെ തന്നെ ഒരു പ്രതികാരത്തിൻ്റെ ഒരു മനോഭാവമായിരിക്കില്ല അവരിപ്പം കാണിക്കുന്ന ഒരു തീവ്രത എന്ന് പറയുന്നത്.
അതാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ചരിത്ര വിദ്യാർത്ഥി എന്ന നിലക്ക് ഇന്ത്യയിൽ ഈ സുൽത്താൻമാരുടെ ഒരു നീണ്ട കാലമുണ്ടല്ലോ, അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാരുടെ കാലം. ഇവർ രണ്ടും രണ്ട് അധിനിവേശ ശക്തികളാണ് പ്രധാന. അധിനിവേശം എന്ന് പറയേണ്ടത്
ഡൽഹി സുൽത്താനേറ്റ്, മുഗള്,
അതിനു മുമ്പ് ആ സുൽത്താൻമാർ, മുഗളന്മാർ നീണ്ട കാലം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെ ഭരണവും പിൽക്കാലത്ത് ബ്രിട്ടീഷുകാർ ഭരിച്ച കാലവും എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കൊല്ലത്തോളം ബ്രിട്ടീഷുകാരും ഭരിച്ചിട്ടുണ്ട്, ഒരു അഞ്ചാറ് നൂറ്റാണ്ട് മറ്റൊരു. അപ്പോൾ ഈ ഇവർ തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട വ്യത്യാസം, ഈ നാട് കൊള്ളയടിച്ച് കൊണ്ടുപോയവരാണ് ബ്രിട്ടീഷുകാർ.
അതെ,
അത് ശശി തരൂർ വളരെ കൃത്യമായി ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. കൊള്ളയടിച്ച് കൊണ്ടുപോകാൻ മറ്റൊരു കൊണ്ടുപോയില്ല.
ആ മുഗളന്മാർ കൊണ്ടുപോയില്ല.
തീർച്ചയായിട്ടും മുഗളന്മാർ എങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ല, അവർക്ക് കൊണ്ടുപോകാൻ എവിടെയില്ല. അവർ അന്യനാട്ടിൽ നിന്ന് വന്ന് ഇവിടത്തുകാരായി മാറി തീർച്ചയായിട്ടും ഈ നാടിനെ അടക്കി ഭരിച്ചവരാണ്. അടക്കി ഭരിക്കുമ്പോൾ അവർ ചെയ്തിട്ടുള്ള കാര്യം ഇവിടുത്തെ കൾച്ചറിനെ രണ്ട് തരത്തിൽ, ഒരു പക്ഷേ
അവർ വലിയ രീതിയിൽ മതപരിവർത്തനം നടത്തി നമ്മുടെ എന്ന് പറയുന്നൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ആ
അത് ആരോപണം മാത്രമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ആ മുഗളന്മാർ മതപരിവർത്തനം നടത്താൻ അങ്ങനെ തീവ്രമായും ആത്മാർത്ഥമായും ശ്രമിച്ചിരുന്നെങ്കിൽ, ഒന്ന് അവരുടെ കയ്യിൽ ഭരണകൂടമുണ്ട്, അങ്ങനെ ഒരു ശ്രമം നടത്തിയിരുന്നെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം പോപ്പുലേഷൻ ഇങ്ങനെ കണ്ടാലും പോരാ, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അതൊക്കെ പിൽക്കാലത്ത് ബ്രിട്ടീഷ് പീരീഡിന് ശേഷം വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചരിത്രത്തെ ഇങ്ങനെ ഇങ്ങനെ വർഗീയവൽക്കരിക്കാൻ തുടങ്ങി. മുസ്ലിം പീരീഡ്, ക്രിസ്ത്യൻ പീരീഡ്, അങ്ങനെയാണെങ്കിൽ ഒരു അതിനൊക്കെ എത്രയോ ദീർഘകാ ദീർഘകാലത്തെ ഒരു ഇന്ത്യൻ പീരീഡ് ഉണ്ടല്ലോ, അതിനെ ഹിന്ദു പീരീഡ് എന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല. ഹിന്ദു എന്ന വാക്കൊക്കെ ചരിത്രത്തിൽ പിൽക്കാലത്ത് വന്നതാണ്. അപ്പോൾ ഒരു ഇന്ത്യൻ പീരീഡ് ഉണ്ട്, പിന്നെ ഒരു മുസ്ലിം പീരീഡ് അല്ലെങ്കിൽ ഒരു ഒരു മുസ്ലിം ഭരണത്തിൻ്റെ ഒരു പീരീഡ്, പിന്നെ ബ്രിട്ടീഷ് പീരീഡിനെ ക്രിസ്ത്യൻ എറ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ചരിത്രത്തെ വകതിരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അപകടം ഉണ്ടായത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സുൽത്താൻമാർക്ക് സുഖലോലുപന്മാരായി സകല രജപുത്ര എല്ലാ രാജകുടുംബങ്ങളിൽ നിന്നും അതിസുന്ദരിമാരായ മഹാറാണിമാരെ വിവാഹം കഴിച്ച് അന്തഃപുരങ്ങളിൽ നൂറുകണക്കിന് സ്ത്രീകളോടൊപ്പം സുഖലോലുപന്മാരായി കഴിഞ്ഞുകൂടണമെന്നും അവരുടെ ഭരണാധികാരത്തിന് കുഴപ്പമുണ്ടാക്കുന്നവരെ അടിച്ചമർത്തണമെന്നുമല്ലാതെ അതിനകത്ത് ജാതി മതവിരോധങ്ങളും, പ്രത്യേകിച്ച് സുൽത്താൻമാരുടെയൊക്കെ അന്തഃപുരങ്ങളിൽ മിക്കവാറും എല്ലാ കുടുംബങ്ങളും എല്ലാ രാജകുടുംബങ്ങളുമായിട്ട് വിവാഹ ബന്ധം നടന്നിരുന്നു. നല്ല ആരോഗ്യകരമായ ബന്ധമാണ് നിലനിന്നിരുന്നത്. എനിക്ക് തോന്നുന്നു ഇസ്ലാമിനെ പ്രചരിപ്പിക്കുക, ഇസ്ലാമിലേക്ക് മതം മാറ്റുക എന്നൊന്നും തുടങ്ങിയ അജണ്ടകൾ മുഗളന്മാർക്കുണ്ടായിരുന്നു എന്ന് ഓതൻറ്റിക്കായ ഹിസ്റ്ററി ഹിസ്റ്ററിയിൽ എവിടെയും പറയുന്നില്ല.
പറയുന്നില്ല.
അത് അത് പിൽക്കാലത്ത് വന്നൊരു ആരോപണമാണ്. മുഗളന്മാരാണോ അവർ മുസ്ലിങ്ങളാണോ എന്നാ അവർ മതപരിവർത്തനം നടത്തിയിട്ടുണ്ടാവും. അത് ഒരു
പക്ഷേ ഈ മുഗളന്മാരും മറ്റുള്ള ഡൽഹി സുൽത്താനേറ്റ് എല്ലാവരും വരുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ഒരു സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് അതിഭയ സമ്പന്നമായിട്ടുള്ളൊരു രാജ്യമായിരുന്നു, അല്ലെ ഒരു ഭൂപ്രദേശമായിരുന്നു ഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നിലനിൽക്കുന്ന ഒരു പ്രചാരണം എന്ന് പറയുന്നത് അതങ്ങനെയല്ല. മുഗളന്മാരുടെ സമയത്തും ഇന്ത്യ അതിസമ്പന്നമായിരുന്നു എന്ന് പറയുന്ന ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. അത് വാസ്തവത്തിൽ വസ്തുതാവിരുദ്ധല്ലേ?
മുഗളന്മാർ
ഇവരൊക്കെ ഇങ്ങോട്ട് വന്നതിന് ശേഷമല്ലേ ഇവിടെയുള്ള സമ്പത്തും സമൃദ്ധിയും എല്ലാം നഷ്ടപ്പെടു നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. അത് മുഗളന്മാർ വന്നപ്പോഴും അത് അതേപടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് തെറ്റല്ലേ?
ഇതിലൊക്കെ എനിക്ക് തോന്നുന്നത് ഒന്ന്, ഇന്ത്യയുടെ സമ്പസ്ഥിതി, ഈ സമ്പൽസ്ഥിതി ഇന്ത്യയുടെ ഒരു ഒരു സമൃദ്ധിയുടെ ഒരു കാലം
ഇപ്പം മാഷ് പറഞ്ഞ പോലെ ശശി തരൂർ തന്നെ ഈ കാര്യം പറയുന്നുണ്ട്.
ഉണ്ട്. ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ശശി തരൂർ വേറൊരു ആംഗിളിൽ അത് പറഞ്ഞു പോയത് കൊണ്ട് ഇതിൻ്റെ സ്റ്റാറ്റിക്സ് ഒന്നും നമ്മുടെ കയ്യിലില്ല. ഇന്ന കാലത്തെ ഇന്ത്യയുടെ ഒരു ജി ഡി പി അന്നൊന്നും കണക്കെടുപ്പ് പോലും ഇല്ലല്ലോ. അന്ന് ഇപ്പോൾ സുൽത്താനേറ്റിൻ്റെ ഒരു പീരീഡിൽ ഇന്ത്യയുടെ ജി ഡി പി ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ താരതമ്യേന സമ്പന്നമായിരുന്നു എന്നാണ് അന്ന് പറയുന്നത്. ഒരു പ്രശ്നമുള്ളത്, അതിനു മുമ്പും ഇന്ത്യ അത്ര മോശമൊന്നും ആയിരുന്നില്ല എല്ലാ നിലയിലും. മീൻസ് ഇവരൊക്കെ വരുന്ന ഈ അധിനിവേശ ശക്തികൾ എന്ന് പറയുന്ന വൈ മീൻസ് അവരുടെ പീരീഡിന് മുമ്പ് ഇന്ത്യ അത്ര മോശമൊന്നും ആയിരുന്നില്ല എല്ലാ നിലയിലും.
വരുന്നതിന് മുമ്പ്
കാരണം ഒന്ന്, അധ്വാനികളാണ്, കർഷകരാണ്, സമാധാന പ്രേമികളാണ്, എല്ലാ നിലയിലും നീതിയും ധർമ്മമൊക്കെ ഉണ്ടായിരുന്നു. അതെന്നും അത് നിലനിർത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുമുണ്ട് എല്ലാ കാലത്തും. പക്ഷേ പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കണക്കെടുപ്പിൽ ആരാണ് ഏത് കാലത്താണ് വളർന്നത്, ഏത് കാലത്താണ് തളർന്നത് എന്നതിന് കണക്കില്ല. പിന്നെ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, ഈ സമ്പന്നന്മാരായ മഹാരാജാക്കന്മാർ വന്ന് ഇന്ത്യയിലെ കൊച്ചു കൊച്ചു നാടുവാഴികളെ മുഴുവൻ അടക്കി തകർത്തിട്ട് അവർക്ക് മീതെ മഹാഗോപുരങ്ങൾ പണിതിട്ട് വലിയ സാമ്രാജ്യങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഒരു കാര്യം ഉറപ്പാണ്, അവരുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ രാജ്യത്തെ കൊള്ളയടിക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ പ്രൗഢി കാണിക്കാനാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വലിയ അഭിമാന സ്തംഭങ്ങളായി കാണിച്ചു കൂട്ടുന്നതൊക്കെ മഹാരാജാക്കന്മാരുടെ പ്രൗഢിയല്ലേ. എല്ലാ കാര്യത്തിലും എവിടെ എവിടെയും എവിടെ എടുത്തോളൂ, കുത്തബ്മിനാർ തൊട്ട് താജ്മഹൽ വരെ. ഇപ്പോൾ പുതിയ കാലത്ത് എന്താ ആധുനിക ഇന്ത്യയിൽ അത്തരത്തിൽ കാണിച്ചു കൊടുക്കാൻ ഇപ്പോൾ ഗുജറാത്തിൽ,
പക്ഷേ ഈ മഹാരാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ തന്നെ പല മേഖലയിൽ ഇന്ത്യ വളരെ മികവ് പുലർത്തിയിട്ടുണ്ട്.
അതെ, ഏത് കാലത്തെ?
മഹാരാജാക്കന്മാരുടെ ഈ പഴയ കാലത്ത് തന്നെ ഈ തത്വശാസ്ത്രത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഗണിതശാസ്ത്രത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഇതിലെല്ലാം ഇന്ത്യ മികവ് പുലർത്തിയിട്ടുണ്ട്.
അല്ല, എല്ലാ കാലത്തും ഉണ്ടതേ.
ആ
ഏത് കാലത്താണ് ഇല്ലാത്തത്? ഇപ്പോൾ ഞാൻ പറയുന്നത് അതിനെ നമ്മൾ കാലം തിരിക്കുമ്പോൾ ഇങ്ങനെ ജാതി തിരിക്കാൻ പറ്റില്ല. എല്ലാ കാലത്തും ഉണ്ടായിട്ട്. ഇപ്പോൾ നളന്ദയും തക്ഷശിലയൊക്കെ ഇവിടെ ബി സിയിൽ തൊട്ട് ബി സിയിലുണ്ടായിരുന്നു തക്ഷശില. നളന്ദ വന്നത് ആറാം നൂറ്റാണ്ടിൽ ഏഴാം നൂറ്റാണ്ടിൽ. അതൊക്കെ ഇന്ത്യയിൽ വലിയ വളർച്ചയല്ലേ. ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, വലിയ ഇപ്പോൾ ഈ പറയുന്ന സത്യാർത്ഥ ഒരുപാട് വലിയ ഗ്രന്ഥങ്ങൾ, തത്വചിന്തയിലും ചരിത്രത്തിലും ശാസ്ത്രത്തിലൊക്കെ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്ര തന്നെ പുരോഗതി ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ, I mean ഈ മുഗൾ കാലഘട്ടത്തിലും വേറൊരർത്ഥത്തിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. നമ്മളെ എപ്പോഴും മുഗളെ മുഗള മുഗളന്മാരിൽ എപ്പോഴും നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നപ്പോൾ അക്ബറിൻ്റെ കാലത്ത് ഏതെല്ലാം തരത്തിലുള്ള സാംസ്കാരികമായ മുന്നേ മുന്നേറ്റം ഉണ്ടായി, സംസ്കാരങ്ങൾ തമ്മിലുള്ള വലിയ സങ്കലനങ്ങളും അത് അത് ചേർന്നുള്ള വലിയ വളർച്ചയുണ്ടായി. നമ്മൾ ഔറംഗസീബിനെ പറയുമ്പോൾ ചേർത്ത് പറയേണ്ട ഒരു പേരല്ലേ ദാരാഷിക്കോ. അദ്ദേഹത്തിൻ്റെ ചേട്ടനാണ്. ദാരാഷിക്കോയെ ഭരിക്കാതിരിക്കാൻ വേണ്ടി, ദാരാഷിക്കോ ചേട്ടനാണ്, ഔറംഗസീബിന് അതിവേഗത്തിൽ ചക്രവർത്തിയാകാൻ വേണ്ടി അദ്ദേഹം ചെയ്ത രണ്ട് മഹാപാപമാണ്. ഒന്ന്, അച്ഛനെ പിടിച്ച് ആഗ്ര കോട്ടയിൽ തടവിലാക്കി ഷാജഹാനെ. രണ്ട്, മൂത്തയാൾ ചേട്ടനാണ്, അയാളെ കൊല്ലാൻ വകവരുത്താനുള്ള പദ്ധതികൾ തയ്യാറാക്കി. അപ്പോൾ അദ്ദേഹം ചെയ്ത മഹാപാപം എന്താ? അദ്ദേഹം ചെയ്ത രണ്ട്, ആകെ ദാരാഷിക്കോ ചെയ്ത കുറ്റം, ഈ നമ്മുടെ ഉപനിഷത്തുക്കൾ പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു. എന്നിട്ട് അതിന് പേരിട്ടു മജ്മഉൽ ബഹ്റൈൻ എന്ന് പറഞ്ഞാൽ സമുദ്രങ്ങളുടെ സംഗമം.
സമുദ്രങ്ങളുടെ സംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതീയ സംസ്കാരം, അതാണ് ഉപനിഷത്തുക്കൾ, അതൊരു മഹാസമുദ്രമാണ്. അതിനെ ഇസ്ലാമിക ചരിത്രത്തിലെയും സംസ്കാരത്തിലെയും സൂഫിസം എന്ന് പറയുന്ന ദർശനമുണ്ട്. ഈ വേദാന്തവും ആ വേദാന്തവും വഹദത്തുൽ വുജൂദ് എന്ന് പറയും.
ലാ ഇലാഹി അത് മുഗൾ
ഇതൊക്കെ വളരെ ഫിലോസഫിക്കലായ സംഗതികളാണ്. മിസ്റ്റിസിസം രണ്ടാണ്, രണ്ടും മിസ്റ്റിക്കാണ്.
ഉം.
അപ്പോൾ ഇത് രണ്ടും ഒന്നാണെന്ന് സ്ഥാപിക്കുന്ന തരത്തിലുള്ള അന്വേഷണങ്ങളും പഠനങ്ങളൊക്കെ വന്നു, പലപ്പോഴും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അതതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതിനു മുമ്പ് തുർക്ക് ഇവർ സുൽത്താൻമാർ ഭരിക്കുന്ന കാലത്ത് തന്നെയാണ് നമ്മൾ മൻസൂർ ഹല്ലാജ് ഉണ്ടായിരുന്നത് പേർഷ്യയിൽ. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള വളർച്ച അതൊരു പ്രത്യേക കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതല്ല. മനുഷ്യൻ്റെ ഉള്ളിൽ ഈ ഒരു ധാരയുണ്ട്. ഇപ്പോൾ ജലാലുദ്ദീൻ റൂമി പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അവിടെ പറഞ്ഞ അതേ വെളിച്ചം പതിനാറാം നൂറ്റാണ്ടിൽ ഇവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ അതാരും ഒരാൾക്ക് കൊടുത്തതല്ല, അത് പ്രതിഭയുടെ ഒരു ധാരയാണ്. അത് ആ സ്ഫുലിംഗങ്ങളിങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും. അത് കാലം തിരിച്ചിട്ട് ചില കാലത്തുണ്ടായി, ചില കാലത്ത് വളർന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് സംസ്കാരത്തിന്, അറിവിന്, വിജ്ഞാനത്തിന്, കല, ഈ ഈ ഈ തരത്തിലുള്ള വലിയ പുരോഗതിയും വലിയ പ്രോത്സാഹനം തന്നെയാണ് മുഗളന്മാരുടെ കാലത്ത്.
ഉം.
അല്ലെങ്കിൽ ഈ സംസ്കാരം നിലനിൽക്കില്ല. നീ ഒറ്റ കാര്യം ഓർത്താൽ മതി, ഇന്ത്യൻ സംഗീതം, ഇന്ത്യൻ സിനിമ, ഇന്ത്യയുടെ ആർക്കിടെക്ചർ, ഇന്ത്യയുടെ ശില്പമാതൃകകൾ, ഇന്ന് നമ്മൾ അഭിമാനം അന്തസ്സ് എന്ന് പറയാനുള്ളതൊക്കെ അന്ന് ആ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
ഇവിടുത്തെ കൾച്ചറും ഐഡൻറ്റിറ്റിയും ഏറ്റവും നന്നായിട്ട് നിലനിൽക്കണമെന്നും അത് വളരണമെന്നും ആഗ്രഹിക്കുന്ന ഏക പാർട്ടി നിലവിൽ ബി ജെ പി മാത്രമല്ലേ? കോൺഗ്രസ് അടക്കമുള്ള അല്ലെങ്കിൽ മറ്റ് ഇടതുപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം, ഇതൊക്കെ ഇതിനെയൊക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമം അല്ലെങ്കിൽ അതിനൊരു പ്രൊമോഷനോ അതിൻ്റെ കൂടെ നിൽക്കാത്തയോ പ്രവണത മുൻകാലങ്ങളിൽ കാട്ടിയിട്ടില്ല. അത് അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയല്ലേ അവർക്കിപ്പോൾ എവിടെയും നിലനിൽക്കാതെ.
ഇത് ഐഡിയോളജിക്കലി അവർ പറയുന്നുണ്ട്, കിതാബുകളിൽ അതുണ്ട്, അവരുടെ വായ്ത്താരികളിൽ അതുണ്ട്.
ആ
പക്ഷേ എനിക്ക് ബി ജെ പി ഒരു ഒരു സംസ്കാരത്തെ, ഭാരതീയ സംസ്കാരത്തിൻ്റെ മഹത്വത്തെ ഉയർത്തിപ്പിടിക്കും എന്ന് പറയുന്നതും ആ മാർഗത്തിൽ പ്രവർത്തിക്കുന്നതുമാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഈ പറയുന്നത് ശരിയാണ്. ഭാരതീയ സംസ്കാരം സംസ്കാരത്തിൻ്റെ മൂല്യത്തെ കണക്കാക്കുക.
ഇല്ല, ഇപ്പം ഇതാ അമ്പലം പണിയുന്നു.
യെസ്, സംസ്കാരത്തെ നമ്മൾ ക്ഷേത്രം മാത്രമായിട്ട് കാണുന്നതിൽ വലിയ അപകടമുണ്ട്.
ഉം.
ക്ഷേത്രവും പള്ളിയൊന്നുമല്ല സംസ്കാരം. സംസ്കാരത്തിന് വേറെ ഏതെല്ലാം ധാരകളുണ്ട്.
ഉം.
സംസ്കാരത്തിൻ്റെ ഒന്നാമത്തെ ഘടകം വൈവിധ്യമാണ്.
ഉം.
ഒരു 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 നഗരത്തിൽ ഒരു പ്രത്യേകിച്ച് ഇന്ത്യയിൽ എന്തുമാത്രം വൈവിധ്യമാർന്ന താളങ്ങൾ, എന്തുമാത്രം വൈവിധ്യമാർന്ന ശില്പകലകൾ, എന്തുമാത്രം വൈവിധ്യമാർന്ന ചിത്രകലകൾ.
ഉം.
ഇപ്പോൾ താന്ത്രിക് ആർട്ട് തന്നെ ഏതെല്ലാം തലത്തിൽ തലതരത്തിലുണ്ട്. വൈവിധ്യങ്ങൾ ആണ് യഥാർത്ഥത്തിൽ സംസ്കാരത്തിൻ്റെ ഒരു വലിയ കാര്യം. അത് അത് ഓർത്തുകൊണ്ട് വേണം സംസ്കാരത്തെ. അതുകൊണ്ട് ഭാരതീയ സംസ്കാരത്തെ ഞങ്ങൾ സംരക്ഷിക്കുന്നു പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ആണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ചെയ്യുമെങ്കിൽ ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് സ്വാമി വിവേകാനന്ദനെ പോലുള്ളവരുടെ കൺസെപ്റ്റാണ് ഇവർ ഉയർത്തിപ്പിടിക്കുന്നതെങ്കിൽ ആദ്യത്തെ കാര്യം അത് ഇൻക്ലൂസീവായിരിക്കണം.
ഇന്ത്യയിലെ സകല പുൽക്കൊടികളെയും ഉൾക്കൊള്ളുന്നതായിരിക്കണം. സ്വാമിജി ആവർത്തിച്ച് പറയുന്നൊരു വാക്ക്, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര അതിലില്ലാത്തൊരു വാക്കാണ് എക്സ്ക്ലൂഷൻ എന്ന വാക്ക്. പുറത്താക്കലില്ല.
പുറത്താക്കില്ല.
ഭാരതാംബ, ഭാരത് മാതാ കി ജയ് എന്ന ഓരോ ഓരോ യോഗത്തിലും മുദ്രാവാക്യം മാത്രം വിളിച്ചാൽ പോരാ. അമ്മയുടെ ഒരു സംസ്കാരമാണിത് നമ്മൾ ഉയർത്തിപ്പിടിക്കണം.
പക്ഷെ അത് അത് വരുന്നത് ഈ സംസ്കാരത്തെ അംഗീകാരി അംഗീകരിക്കാത്തവർക്കെതിരെയല്ലേ ഈ പുറത്താക്കൽ നടപടി ഉണ്ടാവുന്നത്? അങ്ങനെയാണ് അവർ പറയുന്നത്.
അംഗീകരിക്കാത്തവരെ അംഗീകരിക്കാത്തവരെ ഈ സംസ്കാരം
നിങ്ങൾ രാജ്യദ്രോഹികൾ, നിങ്ങൾ ഈ സംസ്കാരത്തെ അംഗീകരിക്കുന്നില്ല.
അങ്ങനെയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ തന്നെ പറഞ്ഞിട്ടുള്ളത് ഇവിടെ പിറന്നു വന്ന എല്ലാവരുടെയും, അവർ നമ്മളതിനെ നമ്മളതിനെ വ്യാഖ്യാനി നമ്മളതിനെ ഡിഫൈൻ ചെയ്യുന്നിടത്താണ് പ്രശ്നം. ഭാരതം എന്നത് ഒരു ദേശത്തിൻ്റെ സംസ്കാരമാണ്. ഭാരതീയത എന്ന് പറയുന്നത് ഒരു ദേശത്തിൻ്റെ സംസ്കാരമാണ്. അതിനോട് എനിക്ക് യാതൊരു വിയോജിപ്പുമില്ല. കാരണം ചരിത്രവും സംസ്കാരവും പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മനസ്സിലാവും, സംസ്കാരവും മതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മതങ്ങൾ സംസ്കാരം ഉണ്ടാക്കിയിട്ടേ ഇല്ല. ദൈവങ്ങൾക്ക് സംസ്കാരം ഉണ്ടാക്കുന്ന പണിയല്ല. ആർ എസ് എസിൻ്റെ വാദം ആർ എസ് എസിൻ്റെ വാദം അല്ലെങ്കിൽ അവരുടെ തിയറിയായി ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യക്കാണ് സംസ്കാരമുള്ളത്. ഇന്ത്യക്കൊരു പൊതു സംസ്കാരമുണ്ട്. അത് ഇന്ത്യയിൽ പിറന്ന് വീണ എല്ലാ മനുഷ്യരുടെയും സംസ്കാരമാണ്. അത് ഏതെങ്കിലും അമ്മയുടെ ഗർഭത്തിൽ പിറന്നവനെ പുറത്താക്കിയിട്ടുള്ള സംസ്കാരമല്ല. ഇവിടെ പിറന്നവനൊക്കെ ഈ സംസ്കാരത്തിൽ ജീവിക്കണം. അത് ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ്? അതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓണം മലയാളിയുടെ ആഘോഷമാണ്. അത് ഹിന്ദുവിൻ്റെയോ സവർണൻ്റെയോ ഒന്നുമല്ല. നിലവിളക്ക് ഇന്ത്യയുടെ സംസ്കാരമാണ്. അത് മമ്പുറം പള്ളിയിലുണ്ട്, പൊന്നാനി പള്ളിയിലുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. മനസ്സിലായില്ലേ? സംസ്കാരം എന്ന് പറയുന്ന സാധനത്തെ മതമാക്കാൻ പാടില്ല. ആർ എസ് എസിനോട് നമുക്ക് പിൽക്കാലത്ത് അവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസത്തിൽ വിയോജിക്കേണ്ടി വരുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവർ സംസ്കാരം സമം, സംസ്കാരം ദേശത്തിൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും അറിഞ്ഞും അറിയാതെയും സംസ്കാരം സമം ഒരു സവിശേഷ മതമാണ്, ആര്യബ്രാഹ്മണ മതം എന്ന് പിൽക്കാലത്ത് വിളിക്കുന്ന ഹിന്ദു മതത്തിനെയാണ് ഹൈന്ദവത അല്ലെങ്കിൽ ഭാരതീയത, ഹിന്ദുയിസം എന്ന് വിളിക്കേണ്ടതെന്ന് പറയുന്നിടത്ത് ആദ്യത്തെ അബദ്ധം ആരംഭിക്കുന്നു.
അത് എന്തുകൊണ്ടാണ് അത് കുഴപ്പം വരുന്നത്?
അത് ഒരിക്കലും അല്ല.
ഹിന്ദുയിസം എന്ന് വിളിച്ചാൽ എന്താണ് അതിൽ?
ഹിന്ദുയിസം എന്ന് വിളിച്ചാലൊരു കുഴപ്പമില്ല. അതിനെ ഒരു കാരണവശാലും ക്ഷേത്രവും വിശ്വാസവും ആരാധനയുമായിട്ട് ബന്ധിപ്പിക്കാനേ പാടില്ല. ഹിന്ദുയിസം എന്ന് പറയുന്നതിന് അതേസമയത്ത് ഇന്ത്യയിലെ ഇപ്പോൾ ഹിന്ദുയിസം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഗസലുകൾ വരും, ഇന്ത്യയിലെ അതിമനോഹരങ്ങളായ സിനിമകൾ വരും, ഇന്ത്യയിലെ എല്ലാ പ്രദേശത്തെയും നാടോടി, ഇപ്പോൾ രാജസ്ഥാൻ തൊട്ട് കാശ്മീർ തൊട്ട് കന്യാകുമാരി തമിഴ്നാട് വരെയുള്ള വ്യത്യസ്തങ്ങളായ ദേശങ്ങളുടെ കലാരൂപങ്ങൾ വരും, പാട്ടുകൾ വരും, താളങ്ങൾ വരും, ആദിവാസി എല്ലാം വരും. എല്ലാം വരുന്നതിനാണ്. അതുകൊണ്ട് അതിനെ മതമാക്കുന്നതാണ് ഒന്നാമത്തെ അപകടം. നമ്പർ ടു, ഇനി മതമാക്കിയാൽ തന്നെ ഈ സകല സംസ്കാരങ്ങളും ചേർന്ന ഒന്നിനെ സ്വാമി വിവേകാനന്ദൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, India is the mother land of gods.
ഇന്ത്യ ദൈവങ്ങളുടെ മാതൃഭൂമിയാണ്, ഒരു ദൈവത്തിൻ്റെ അല്ല, എല്ലാ ദൈവങ്ങളുടെയും മാതൃഭൂമിയാണ് എന്ന് പറയുമ്പോൾ തന്നെ അത് ഇൻക്ലൂസീവാണ്, എല്ലാ വിശ്വാസികളുടെയും. വ്യത്യാസം മനസ്സിലായില്ല? അപ്പോൾ അതുകൊണ്ട് ഒന്നാമത്തെ അപകടം. രണ്ടാമത്തെ അപകടം, സെമിറ്റിക് മതങ്ങളെ ആണ് ഇപ്പോൾ ഈ ചൂണ്ടിക്കാണിക്കുന്നത്. അവർ വന്ന് ഈ ദേശത്തിൻ്റെ സംസ്കാരം തകർത്തു എന്നൊക്കെ പറയുന്നതിൽ ഏതെങ്കിലും അക്രമികളായ സുൽത്താൻമാരെ ഏതെങ്കിലും കാലത്ത് വന്ന കാ ആര് വന്നപ്പോഴും ഏത് പടയോട്ടക്കാലത്തും ആ വന്ന രാജാവിൻ്റെ ജാതി ഏതായിരുന്നാലും അവർ വന്ന കൂട്ടത്തിൽ തീർച്ചയായിട്ടും അധിനിവേശത്തിന് വന്നതാണ്, രാജ്യം കൈയടക്കാൻ വന്നതാണ്. അത് ഹിന്ദുവും മുസ്ലിമും ആര് വന്നാലും, നെപ്പോളിയൻ വന്നാലും, ഏത് ഏത് ദേശത്ത് നിന്ന് ആര് വന്നാലും അവർ അക്രമം കാണിച്ചിട്ടുണ്ടാവും. ആ ചരിത്രത്തിൻ്റെ കണക്ക് തീർക്കുന്നതല്ല സംസ്കാരം. കാലത്തിൻ്റെ കണക്ക് തീർക്കുക മനുഷ്യൻ്റെ പണിയല്ല എന്നും മനുഷ്യൻ മാനവികമായ ഒരു ആകാശത്തിന് ചുവട്ടിൽ ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോവുക എന്നതാണ് സംസ്കാരത്തിൻ്റെ അടയാളം. എൻ്റെ ഒരു ഒരു വിയോജിപ്പ്,
ഒരു രാജ്യത്തിനെതിരെ ഒരു സംസ്കാരം, മറ്റൊരു സംസ്കാരം ആക്രമണത്തിന് വരുമ്പം തീർച്ചയായിട്ടും നമുക്ക് ഡിഫെൻസീവായിട്ടല്ലേ നിൽക്കാൻ പറ്റുള്ളൂ.
രാജ്യത്തിനെതിരെ പ്രയോ ഇതൊക്കെയാണ് നമ്മുടെ ഒരു അപകടം പിടിച്ച പ്രയോഗങ്ങൾ. രാജ്യത്തിനെതിരെ സംസ്കാരം അക്രമത്തിന് വരുന്നില്ല, രാജ്യത്തിനെതിരെ രാജ്യങ്ങളാണ് വരിക, രാജാവിനെതിരെ രാജാവാണ് വരിക. മനസ്സിലായോ? ആ പോരാട്ടത്തെ അങ്ങനെ കാണണമെന്നേ.
ഒരു സംസ്കാരത്തിനെതിരെ മറ്റൊരു സംസ്കാരം വരില്ല എന്നാണോ പറയുന്നത്?
എന്താ സംശയമുള്ളത്? സംസ്കാരത്തിനെതിരെ സംസ്കാരം വരും എന്ന തിയറി നമ്മുടേതല്ല, പ്യൂർലി അത് വെസ്റ്റേൺ ആണ്. ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ് എന്ന് ഗൗതം കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അത് ഇവരുണ്ടാക്കിയതാണ്. ഈ സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷം രണ്ട് തിസീസാണ് വന്നത്. ഒന്ന്, എൻഡ് ഓഫ് ഹിസ്റ്ററി, ചരിത്രം അവസാനിച്ചിരിക്കുന്നു. കാരണം മാർസിയൻ കാഴ്ചപ്പാടിൽ ഈ ഭരണകൂടങ്ങളുടെ സ്വഭാവം മാറി മാറി വന്ന് സോഷ്യലിസം വന്ന്, സോഷ്യലിസം എഴുപത്തഞ്ച് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കൊല്ലം അവിടെ ഭരിച്ചു. അതോടുകൂടി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭരണകൂടം കൊഴിഞ്ഞു വീഴുന്ന പറഞ്ഞു, ഭരണകൂടവും കൊഴിഞ്ഞു വീണു. അതുകൊണ്ട് ചരിത്രം അവസാനിച്ചു. ഇനി ഇനി ഒരു മാർസിയൻ ടെർമിനോളജിയിൽ ചരിത്രമില്ല എന്നാണ് ഒന്നാമത്തെ വാദം. രണ്ട്, ഇനി എന്താ അവശേഷിക്കുക? ഇനി അവശേഷിക്കുന്നത് എന്തായിരിക്കും എന്നാണ് തൊണ്ണൂറ്റി മൂന്നിലെ ഈ പുസ്തകം. നയൻറ്റി ത്രീയിലാണ്. എൺപത്തൊമ്പത് തൊണ്ണൂറാകുമ്പോൾ സോവിയറ്റ് യൂണിയൻ തകർന്നു. പിന്നെ വന്ന വന്ന രണ്ട് തിസീസാണ്. ഈ തൊണ്ണൂറ്റി മൂന്നിലെ തിസീസ് എന്താ? Clash of civilisations. Samuel P Huntington എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ തിസീസാണ് ലോകത്തിൽ ഇനി സംസ്കാരങ്ങൾ തമ്മിലാണ് സംഘട്ടനം, രാജ്യങ്ങൾ തമ്മിലല്ല, സാമ്രാജ്യങ്ങൾ തമ്മിലല്ല എന്ന് പറഞ്ഞാൽ അന്ന് അവരെന്തിനാ അത് കൊണ്ടുവന്നത്? ഇനിയുണ്ടാവുന്ന ക്ലാഷ് ലോകത്തിലെ ലോകത്തിലെ രണ്ട് ലോകത്തെ രണ്ടായി കൃത്യമായി രണ്ടായി പകുത്ത്, അവരുടെ കണക്കിൽ ഹിന്ദു ഇന്ത്യയൊന്നും ഇല്ലാന്നേ, അവരുടെ കണക്കിൽ രണ്ട് സംസ്കാരങ്ങളെ, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട്, ക്രിസ്ത്യൻ മുസ്ലിം.
ശരി ശരി അങ്ങനെ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനി മുതൽ മുസ്ലിം രാജ്യങ്ങളുടെ സമ്പത്ത് ലക്ഷ്യം വെച്ച് അത് കൊള്ളയടിക്കാൻ, ആയുധ കച്ചവടം നടത്താൻ, അതുവഴി എണ്ണ ഊറ്റി എടുക്കാൻ ഒക്കെയുള്ള കൃത്യമായ സാമ്പത്തിക തന്ത്രങ്ങൾ വെച്ച് രൂപപ്പെടുത്തിയ ഒരു കൾച്ചറൽ തിയറിയാണ് ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ. അത് നമ്മളെ ഏറ്റുപിടിക്കരുത്. ഒന്ന്, സെമിറ്റിക് മതങ്ങൾ തമ്മിലാണ് ഈ ക്ലാഷ്.
ഇതിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരു മഹാകാശമുണ്ട് ഭാരതീയ സംസ്കാരത്തിന്.
ഉം.
അതിനെ നേരിടാൻ മറ്റൊരു സെമിറ്റിക് മതത്തിൻ്റെ നിലവാരത്തിലേക്ക് ഭാരതീയ സംസ്കാരത്തെ താഴ്ത്തിക്കൊണ്ടു പോകാനും പാടില്ല.
ഉം.
അത്ര മിലിറ്റൻ്റായി അതേ രീതിയിൽ ആക്രമിക്കുക.
ഉം.
അതിന് പകരം ഒരമ്മയുടെ മനസ്സോടെ സമാധാനത്തിന് മുൻതൂക്കം നൽകി.
ഉം.
ഓഫ് കോഴ്സ് അത് പ്രധാനപ്പെട്ടതാണ്.
ഉം.
ഇവിടെ അക്രമം കാണിച്ചാൽ പൊറുക്കാൻ പാടില്ല.
ഉം.
അങ്ങനെ ഒരു നിലപാടാണ് എടുക്കേണ്ടത്.
ഉം.
മറ്റ് മറിച്ച് പറയുന്നതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇവരിൽ നിന്ന് പോലും, ഒരു പക്ഷേ R S S B J P പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും രാ ജനങ്ങൾക്ക് കൊടുത്ത വാക്കിൻ്റെ ഒരു തെളിച്ചത്തിൽ നിന്ന് അവർ തന്നെ പുറകോട്ട് പോകുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഈ രാജ്യത്തെ തകർക്കാനായിട്ട് മറ്റൊരു വലിയൊരു ശക്തി ചുറ്റുമുണ്ട്, രാജ്യങ്ങൾ. അപ്പം അതിനെതിരെ കൃത്യമായിട്ട് നിൽക്കുന്നത്, ഒരു ഡിഫെൻസീവ് പോസായിട്ട് നിൽക്കുന്നത് ബി ജെ പി മാത്രമാണ്. അതുകൊണ്ടല്ലേ അവർക്ക് പിന്തുണ കിട്ടുന്നത്.
ഒരു പ്രശ്നം ഇവിടെ എവിടെയുള്ളതെന്ന് വെച്ചാൽ ഈ രാജ്യത്തിന് ചുറ്റും ശത്രുക്കളുണ്ട് എന്നുള്ളത് ശരിയാണ്.
ഉം.
പക്ഷെ ചില ശത്രുക്കളെ മാത്രം കാണുന്നത് വലിയ അപകടമാണ്. നമ്മൾ കണ്ണ് പൊട്ടിപ്പോകുന്നതുകൊണ്ടാണത്.
ഉം. ഉം.
യഥാർത്ഥത്തിൽ ഇപ്പം ഞാൻ കാര്യം ഗൗതം ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഇക്കഴിഞ്ഞ ആഴ്ച ഇന്ത്യക്ക് കിട്ടിയ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് എവിടുന്നാണെന്നറിയോ?
ഉം. മാൽദീവ്സ്.
അല്ല, മാൽഡീവ്സിലൊക്കെ ഒരു നിസ്സാര കാര്യമാണ്. മാൽഡീവ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്ത് ഉപകാരമുണ്ട്? നമുക്ക് തന്ന ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ചൈനയുടെ സർട്ടിഫിക്കറ്റാണ്. ഗ്ലോബൽ ടൈംസ് എന്ന് പറഞ്ഞ ചൈനയുടെ ഒരു പത്രമുണ്ട്.
അതെ അതെ.
ആ പത്രം നരേന്ദ്രമോദിയുടെ ഇന്ത്യയെ വാഴ്ത്തുന്നുണ്ട്.
ഉം. ഉം.
നമുക്കെപ്പോഴെങ്കിലും ആ ചതി മനസ്സിലായിട്ടുണ്ടോ? ഇന്ത്യ ചരിത്രത്തിൽ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഏറ്റവും വലിയ പരാജയങ്ങളൊക്കെ ഏറ്റുവാങ്ങിയത് ചൈനയിൽ നിന്നാണ്.
ഉം.
ഇപ്പോഴും നമ്മുടെ ചൈ നമ്മുടെ രാജ്യരക്ഷാ വകുപ്പ് പുറത്തുവിട്ട കണക്കനുസരിച്ച് നമ്മുടെ നമ്മുടെ ഭൂമിയുടെ അതിർത്തി പ്രദേശത്തെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്ററെങ്കിലും ചൈന ഈ കാലയളവിൽ പിടിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ ചൈനയാണ് പ്രത്യേകിച്ച് എതിരാളികളുടെ നല്ല പേര്, നല്ല വാക്കുകൾ നല്ല വാക്കുകൾ സൂക്ഷിക്കണം, എപ്പോഴും സൂക്ഷിക്കണം. അതുകൊണ്ട് നമ്മുടെ ചുറ്റും ശത്രുക്കളാണെന്ന് പറയുമ്പോൾ യഥാർത്ഥ ശത്രുക്കളെ നമ്മൾ കാണാതെ പോകുന്നുണ്ട് പലപ്പോഴും. കെൽപ്പുള്ള ശത്രുക്കളെ, ഈ ദരിദ്രന്മാരെ, പരമദരിദ്രന്മാരായ ഒരൊറ്റ ഒരൊറ്റ അടി കൊടുത്താൽ പറന്നു പോകുന്നതേ ഉള്ളൂ ഈ പാകിസ്ഥാനും പരമദരിദ്രമായ ബംഗ്ലാദേശും. ചുറ്റും ശത്രുക്കളുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന സംസ്കാരത്തിന് നേരെ ശത്രുക്കളുണ്ട്. ആ ശത്രു ഏതെങ്കിലും മതപരമായ ശത്രുതയാണെന്ന് ഞാനെപ്പോഴും കരുതുന്നില്ല. മറിച്ച് മതം ആളുകളെ രക്ഷപ്പെടുത്തും എന്ന് വിചാരിച്ചു പോയ മനുഷ്യരുടെ മോഹാലസ്യം പോലും, വലിയ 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 മോഹഭംഗങ്ങൾ പോലും ഇന്ത്യയെ വലിയ അസൂയയോടുകൂടി നോക്കിക്കാണുകയാണ്. അവർ ശത്രുതയോടെയല്ല, അസൂയയോടെയാണ്. പാകിസ്ഥാനികൾക്ക് ഇന്ത്യയോട് അസൂയയാണ്, ബംഗ്ലാദേശികൾക്ക് വലിയ അസൂയയാണ്. കഴിഞ്ഞ ഷെയ്ഖ് ഹസീന പറയുന്ന കേട്ടില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞത് യഥാർത്ഥ ശത്രു അപ്പോഴും അവൻ്റെ പണി നടക്കുന്നുണ്ട്.
ഉം.
ചൈന നമ്മളെ നേർക്ക് നേരെ യുദ്ധം ചെയ്ത ചൈന, എന്താ ചൈനയെക്കുറിച്ച് നമുക്ക് കാര്യമായിട്ടൊന്നും മിണ്ടാത്തത്, അല്ലെങ്കിൽ എന്താ മിണ്ടാൻ പറ്റാത്തത്? അപ്പോൾ യഥാർത്ഥ ശത്രുവിനെ കാണാതെ പോകുന്നുണ്ട്.
ഉം.
ഇല്ലാത്ത ശത്രുവിനെ, അല്ലെങ്കിൽ നമ്മളോട് പൊരുതാൻ കെൽപ്പില്ലാത്ത ശത്രുവിനെയാണ് നമ്മൾ ശത്രു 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വലിയ പാപമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇപ്പം സ്വാമി വിവേകാനന്ദൻ ഹിന്ദു മുസ്ലിം കോൺഫ്ലിക്റ്റ് നിലനിൽക്കുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഏഹ്, മുസ്ലിം സുഹൃത്തിന് എഴുതിയൊരു കത്തുണ്ട്. അതിൽ പറയുന്ന ചില വാചകം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പുരോഗതിക്ക് ആവശ്യം വേദാന്ത ബ്രെയിനും ഇസ്ലാം ബോഡിയാണ് ഉള്ളൊരു ഒരു ഇതുണ്ട്.
ഉണ്ട്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണത്.
ആ ആ അപ്പം എന്തായാലും ആ, അങ്ങനെ ഒരു മൊത്തത്തിൽ ശാന്തി ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.